കാലാവസ്ഥാ മാറ്റത്തിന്റെ വിളംബരവുമായി കാനഡയിൽ ചൂട് കൂടുന്നു. ആഗോളതാപനം അപ്രവചനീയമാക്കിയ കാലാവസ്ഥാ മാറ്റങ്ങൾ ലോകമെങ്ങും അപ്രതീക്ഷിത പ്രളയവും വരൾച്ചയും സമ്മാനിക്കുമ്പോൾ കാനഡയുടെ മണ്ണും കാലാവസ്ഥയുടെ കാരുണ്യത്തിനായി കാത്തിരിക്കേണ്ട സവിശേഷ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായി എൻവയോൺമെന്റ് ആൻഡ് വെതർ കാനഡയുടെ പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഹീറ്റ് വേവ് അഥവാ ഉഷ്ണതരംഗത്തിന് തയ്യാറായിരിക്കാൻ പ്രശസ്ത കാലാവസ്ഥാ ഗവേഷകനും കാലാവസ്ഥാ ആട്രിബ്യൂഷൻ സയൻസിലെ ആഗോള നേതാക്കളിൽ ഒരാളുമായ ഫെഡറിക് ഓട്ടോ മുന്നറിയിപ്പ് നൽകുന്നു. മഞ്ഞിന്റെ വൽക്കലം പുതച്ച് നടന്ന കാനഡയുടെ ഖാദി കെടുത്താൻ പോകുന്ന ചൂടാവും ഇത്തവണ ഉണ്ടാവുകയെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിന് ലിറ്റൺ പട്ടണം നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് എന്ന എക്കാലത്തെയും കനേഡിയൻ താപനില രേഖപ്പെടുത്തി റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. ഇത്തവണയും സമാനമായ ചൂടിലേക്ക് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ചെന്നെത്തിച്ചേക്കാമെന്നും എൻവയോൺമെന്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് കാനഡയിലെ ഗവേഷണ ശാസ്ത്രജ്ഞനായ നഥാൻ കില്ലറ്റ് അഭിപ്രായപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള എൽനീനോ പ്രതിഭാസത്തിന്റെ അനുരണനങ്ങൾ വേനൽ എത്ര കഠിനമാക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. മഞ്ഞിന്റെ ധവളിമയിൽ നിന്നും മാമരം കോച്ചുന്ന തണുപ്പിൽ നിന്നും വിയർപ്പ് ഗ്രന്ഥികൾ ഉണരുന്ന ചൂടിലേക്കൊരു രാസമാറ്റം അത്രമേൽ രസകരമായ ഒന്നായിരിക്കില്ല. കാനഡയുടെ കാലാവസ്ഥ തണുപ്പിന്റേതാണ്. തമസിൽ നിന്നും വെളിച്ചത്തിലേക്കെന്ന പോലെ എൽനീനോയിൽ നിന്നും ലാനിനോയിലേക്ക് കനേഡിയൻ കാലാവസ്ഥയെ നയിക്കണേയെന്ന് ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുക. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.